ഏതാ കമ്പനി ഏതാ?
മോട്ടോ.
മോട്ടോ.
മോട്ടോ ആണ് നമ്മൾ ബ്രാൻഡഡ് സാധനം. നമ്മൾ ഒന്നും പറയാനില്ല.
അപ്പൊ റഹീമേ, പോണെങ്കിൽ കുഴപ്പമില്ല, എന്തായാലും പോകുന്ന ഉറപ്പല്ലേ?
അതെ, ഇതാ, അതെ, ഇത് പഞ്ചിങ് ആണ്.
വാ.
പഞ്ചിങ്ങോട് കൂടിയുള്ള സാധനം നമ്മൾ കൊടുക്കണത്.
അപ്പൊ റഹീമേ,
ഉൾപ്പെടുത്ത.
ഹായ്,
ആ ഹായ്
എടാ പുതിയ കണ്ടിരുന്നില്ല ഇന്നലെ, എനിക്ക് വരാൻ പറ്റിയില്ല.
പുതിയ കണ്ടെയ്നർ ഇറങ്ങി.
ആ എത്തി.
അപ്പോ മോഡൽ ഒന്ന് കാണിച്ചു കൊടുത്താലോ? മൂന്ന് ഡിസൈൻ, മൂന്നെണ്ണം കാണിച്ചു കൊടുക്കില്ലേ?
കാണിച്ചു കാണിച്ചു കാണിച്ചു. മൂന്ന് ഡിസൈന്,
രണ്ടെണ്ണം.
രണ്ടെണ്ണേ ഉള്ളൂ.
രണ്ട് ഡിസൈന്. ഇന്നലെ കണ്ടേ ഇറങ്ങിയല്ലേ?
ആ,
ഇന്ന് ഇറങ്ങിയാൽ മൂന്നെണ്ണം ഉണ്ടാവും. ഇന്നലെ ഇറങ്ങിയോണ്ട് രണ്ടെണ്ണം. ഇനി നാളെ ഈ വീഡിയോ എടുക്കണ വെച്ചാൽ ചിലപ്പോൾ ഒന്നേ ഉണ്ടാവുള്ളൂ.
അതെന്തേ ഒന്ന് കഴിഞ്ഞോ?
ആ ഒന്ന് കഴിഞ്ഞു, ഒരു ഡിസൈൻ കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഒരു ദിവസം തീർന്നു. എന്നാ പെട്ടെന്ന് കാണിച്ചു കൊടുക്കാം. നിങ്ങളെ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാതെ വിൽക്കിട്ടോ, കാരണം നമ്മുടെ പ്രവാസികൾ ഒരുപാട് ആൾക്കാർ നമ്മൾ വെയിറ്റ് ചെയ്ത്.
ഇവിടെ ലോട്ടുമ്പോൾ വെക്കുമ്പോൾ ഇങ്ങനെ കസ്റ്റമർ ഇവിടെ ലോട്ടിൽ വന്ന് ഒരു സാധനം ബില്ലാക്കാണ്.
ഇത് സോൾഡ് അല്ലേ? ആ ഡിസൈൻ കാണിച്ചു കൊടുക്കാം.
ആ ഇത് ഫുള്ള് കഴിഞ്ഞു.
ഡിസൈൻ കാണിച്ചു കൊടുത്താൽ പിന്നെ ആൾക്കാർക്ക് അതന്നെ വേണ്ടി വരും. കാരണം ഉള്ളത് കാണിച്ചു കൊടുക്കാം.
അത് കഴിഞ്ഞു.
ഈ സാധനം ഉണ്ടോ?
ഇത് ബീച്ചില്
ബീച്ച് കളറില്
അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ടോ റഹീമേ?
സ്റ്റോക്കുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. ബീച്ചില് 6-4 അല്ലേ?
അതെ,
ഓക്കെ. ബാബട്ടാ, ഏതാ കമ്പനി ഏതാ?
മോട്ടോ.
മോട്ടോ.
മോട്ടോ ആണ് നമ്മൾ ബ്രാൻഡഡ് സാധനം. നമ്മൾ ഒന്നും പറയാനില്ല.
അപ്പൊ റഹീമേ, പോണെങ്കിൽ കുഴപ്പമില്ല, എന്തായാലും പോകുന്ന ഉറപ്പല്ലേ?
അതെ, ഇതാ, അതെ
ഈ സാധനം കൊടുക്കണേ?
അതുകൊണ്ടല്ലേ നമ്മൾ എത്ര പെട്ടെന്ന് പോകുന്നുണ്ട്. കാരണം 85-90 റുപ്യ മാർക്കറ്റിൽ റേറ്റുള്ള സാധനം 40-90 നമ്മൾ കൊടുത്ത പോലെ എത്ര പെട്ടെന്ന് പോയത്.
അതെ. ശരിക്കും ഈ ലോട്ട് ശരിക്കും 43.90 കൊടുക്കണം.
ആ ഹാ,
43.90 കൊടുക്കാനുള്ള മുതലുണ്ട് സാധനം. ശരിക്കും 43.90 കൊടുക്കേണ്ടതാണ്. പക്ഷെ നമ്മളത് 40.90 തന്നെ ആക്കി.
43 90, 40 90 കൊടുക്കും.
നമ്മൾ കസ്റ്റമർ റേറ്റിന് തന്നെ ആക്കി.
അപ്പൊ പിന്നെ പിന്നെ പിന്നെ
ഇനി അതാ ബോക്സ് അല്ല, വിത്ത് പഞ്ചിങ് ആണ്.
ബോക്സ് തന്നെയല്ല, പഞ്ചിങ് ഉണ്ടാവും.
വാ,
പഞ്ചിങ്ങോട് കൂടിയുള്ള സാധനം നമ്മൾ കൊടുക്കണത്.
ഇതിലൊരു ആൾക്കാർ എടുത്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
പിന്നെ അതെ അതെ അതെ. അല്ല, ഈ എന്താ സംഗതി ഒക്കെ ഈ കൊണ്ടുപോയ കസ്റ്റമർ അത്രയും ധൈര്യമുള്ള അവർ പറഞ്ഞ ശേഷം നമ്മൾ ഡിസ്പ്ലേ വെക്കണതിന് മുന്നേ ആ സാധനം കൊണ്ട് ബില്ലായി കഴിഞ്ഞു.
എടുത്താ കഴിഞ്ഞാൽ ഇല്ലായിക്കൊണ്ടല്ലേ?
ഇന്നലെ ഇറങ്ങിയ കണ്ടതിന് കഴിഞ്ഞു.
അതാ. അപ്പൊ ഇതോ
അതാണ് മോട്ടോ പെട്ട ഡിസൈൻ, ഗ്രേ പെട്ട്.
എന്തായാലും ബെറ്റർ ഒരു ഗ്രേ
ഗ്രേ ഷെയ്ഡ്, അതൊരു ബീച്ച് കളറും ഇതൊരു ഗ്രേ ഷെയ്ഡും അല്ലേ?
അതെ അതെ, ഗ്രേ ഷെയ്ഡ്.
ഓക്കെ, ലൈറ്റ് കളറാണ്, സിമ്പിൾ ആണ്.
രണ്ടും ലൈറ്റ് പ്രിന്റ് ആണ്, സിമ്പിളായി വരുന്നത്.
ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തോളൂ അല്ലേ?
പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക, പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക, എടുക്കുക.
വീഡിയോ കാണുമ്പോൾ തന്നെ എടുത്താൽ ബുക്ക് ചെയ്താൽ കിട്ടും. മെറ്റീരിയൽ കിട്ടും, സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പൊ ഈ രണ്ട് പിന്നെ സാധനം സ്റ്റോക്കിലുണ്ട് ഇപ്പോ നിലവിൽ ഉണ്ടാവണം, പറയാൻ പറ്റില്ല.
നാളെ മറ്റന്നാളെ വന്നാൽ ചിലപ്പോൾ ഒന്നേ ഉണ്ടാവുള്ളൂ.
അതെ, അങ്ങനെ.
അത് ബീച്ച് കളർ ഇന്നലെ നോക്കി പോയിട്ടുണ്ട് കസ്റ്റമർ.
കസ്റ്റമർ പോയിട്ടില്ലേ? ഓക്കെ, ഞാനത് ഇന്നലെ വരണം വിചാരിച്ചിരുന്നു സത്യത്തില്.
അങ്ങനെ വന്നാൽ ഇന്നലെ മൂന്ന് പ്രിന്റ് കാണിക്കായിരുന്നു.
അതെ, കാണിക്കുന്നത്.
മൂന്ന് കാണിക്കരുത്, ഇന്ന് മൂന്ന് കാണിച്ചാൽ നമുക്ക് അല്പം ആൾക്കാർക്ക് അതന്നെ വേണ്ടി വരും.
അതെ അതെ
അപ്പൊ അതൊരു പ്രശ്നമാണ്.
അതെ അതെ, ശരിയാ.
അപ്പൊ ഇനിയിപ്പോ ഉള്ള സ്റ്റോക്ക് നമ്മൾ മാത്രം കാണിക്കാം. ലാസ്റ്റ് നമുക്ക് 40 90 കൊടുക്കാം.
40-90 നമ്മൾ റേറ്റ് കൊടുക്കും.
നമ്മൾ ഇതുവരെ കൊടുത്ത ഓഫറിൽ തന്നെ സെയിം.
നമ്മൾ കൊടുത്ത സെയിം ഓഫറിലെ കസ്റ്റമറിന് കൊടുക്കും.
പക്ഷെ അന്ന് നമ്മൾ ഈ ബ്രാൻഡ് ഏതാ കൊടുത്തിരുന്നത്?
അന്ന് മോട്ടോ ഉണ്ടായിരുന്നു.
മോഡൽ ആയിരുന്നില്ലേ? ഓക്കെ.
അന്ന് നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ ഇട്ടായിരുന്നു 43 തൊണ്ണൂറിന് 40 90.
ആഹാ, ചെയ്യാൻ പറ്റും.
പ്രാവശ്യം നമുക്ക് അതിൽ തന്നെ ചെയ്യാം.
ഓക്കെ, അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോ. ഞാൻ നമ്പർ കൊടുക്കാം കേട്ടോ.
അതെ, ഓക്കെ.
ഓക്കെ.